ഈ നെറികേടിന് മാപ്പില്ല. ഇതൊരു വലിയ കൊടും ചതി തന്നെയാണ്. ജ്യോതിരാദിത്യയിൽ നിന്ന് ഒരു കോൺഗ്രസ്സുകാരന് പോയിട്ടും കോൺഗ്രസിൽ ഇപ്പോഴും വിശ്വസിച്ചു നിൽക്കുന്ന മതേതരത്വവാദി ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും ജ്യോതിരാദിത്യയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. കോൺഗ്രസിന്റെ തുറുപ്പിച്ചിട്ട് യുവ തുർക്കി അടുത്ത അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാളും കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യക്ക് ഇതെന്തു പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ഉത്തരങ്ങൾ നൽകാൻ ആർക്കും സാധിക്കാത്ത ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. എന്തായാലും അമിത്ഷയും മോദിയും ഒരുപാട് ശ്രമിച്ചതുപോലെ മധ്യപ്രദേശിൽ അവരുടെ സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ്. പലതവണ പല രീതിയിൽ കർണാടകയിൽ ചെയ്തതുപോലെയുള്ള ഒരു അട്ടിമറി മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാരിന് നേരെ പലതവണയാണ് മോദിയും അമിത്ഷയും കൂടിയാലോചനയുടെ ഭാഗമായി ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ ശക്തമായ രീതിയിൽ പൊരുതി തോൽപ്പിച്ച കമൽനാഥ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ഒരു BJP നേതാവിനും മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ സാധിക്കുകയില്ല എന്ന്. അപ്പോഴും കമൽനാഥ് കുടുംബത്തിൽ സ്വന്തം കൂട്ടത്തിൽ ഇങ്ങനെയൊരു ചതിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കാതെ പോയി. അദ്ദേഹം തുറന്നു പറഞ്ഞത് BJPക്കെതിരെയാണെങ്കിൽ പോലും അദ്ദേഹം ഉറച്ച വിശ്വാസത്തിലായിരുന്നു സ്വന്തം കുടുംബത്തെ ഓർത്ത്. പക്ഷേ ഇതാണ് ഏറ്റവും വലിയ തിരിച്ചടി കമൽനാഥിന് നൽകിയിട്ടുള്ളത്. പലതവണ അട്ടിമറിക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു അട്ടിമറി അദ്ദേഹത്തെ മാനസികമായി തകർത്തിട്ടുണ്ടാകാം. കാരണം പുലർച്ചെ നമ്മളിലേക്ക് വരുന്ന വാർത്ത ഇതാണ്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രഗത്ഭനായ നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യ മോദിയെ കാണാൻ വേണ്ടിയിട്ട് മോദിയുടെ വസതിയിലേക്ക് പോകുന്നു. അതും തനിച്ച് കാറോടിച്ചു പോകുന്ന ജ്യോതിരാദിത്യയുടെ കൂടെ മോദിയുടെ വസതിയിൽ അമിത്ഷയുമുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഏതൊരു കോൺഗ്രസ്സുകാരനെയും വല്ലാതെ തളർത്തിപ്പോകുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അത്. അങ്ങനെ ഇരുവരും നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ മാധ്യമങ്ങളോട് ഒരു വാക്കുപോലും പറയുന്നില്ല. പിന്നീട് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ട്വീറ്റ് വരുന്നു. ആ ട്വീറ്റിൽ വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു എന്ന്. ഈ വാർത്ത ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സച്ചിൻ പൈലറ്റ് പോലും ഞെട്ടലോടുകൂടിയായിരിക്കും കണ്ടത്. കാരണം 3 മണിക്കൂർ മുൻപ് സച്ചിൻ പൈലറ്റ് മാധ്യമങ്ങളോട് വളരെ വ്യക്തമായി പറഞ്ഞതാണ് ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. അതൊരിക്കലും സച്ചിൻ പൈലറ്റിന്റെ വാക്കുകൾ മാത്രമല്ലായിരുന്നു. ജ്യോതിരാദിത്യ എന്ന യുവ നേതാവിനെ, കോൺഗ്രസിന്റെ ചാണക്യനെ തിരിച്ചറിഞ്ഞ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും വാക്ക് അത് തന്നെയായിരുന്നു. കാരണം ജ്യോതിരാദിത്യ സിന്ധ്യ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും കോൺഗ്രസിനെ കൈയൊഴിയാൻ തയ്യാറാവാത്ത നേതാവ് എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് ഇതുപോലെ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസിന് മാത്രമല്ല, രാജ്യത്തെ മതേതരത്വ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസം പുലർത്തിയിരിക്കുന്ന ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാനടക്കമുള്ളവരെ വലിയ രീതിയിൽ തളർത്തിയിരിക്കുകയാണ്. എന്തായാലും സോണിയാഗാന്ധി ഈ വിഷയത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ, അതിനു വേണ്ടിയിട്ട് ദിഗ്വിജയ് സിംഗിനെ ഏൽപ്പിച്ചപ്പോൾ പോലും അദ്ദേഹം മറുപടി നൽകിയിട്ടുള്ളത് പന്നിപ്പനി ബാധിച്ച് ജ്യോതിരാദിത്യ സിന്ധ്യക്ക് സുഖമില്ല എന്നുള്ളതായിരുന്നു എന്ന് ദിഗ്വിജയ് സിംഗ് മാധ്യമങ്ങളോട് തനിക്ക് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഏകദേശ കാര്യങ്ങൾ നമുക്ക് പിടികിട്ടിയിരുന്നു. എന്തായാലും ഇത് കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. മധ്യപ്രദേശിലെ BJPയുടെ ഭരണത്തെ തീർച്ചയായും ശരിയല്ല എന്ന രീതിയിൽ പൊതുജനങ്ങൾ വിലയിരുത്തിയപ്പോഴാണ് കോൺഗ്രസ് സർക്കാർ മധ്യപ്രദേശിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ചതി സംഭവിക്കുമ്പോൾ ഇനി എങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുമെന്ന് പൊതുജനങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ jyotiraditya scindia ഈ ചതി, ഈ കൊടും ചതിക്ക് മാപ്പില്ല എന്ന് കാലം നിങ്ങൾക്ക് മുന്നിൽ വിധി എഴുതുക തന്നെ ചെയ്യും. News desk publickerala.